അപ്പോ സുഹൃത്തുക്കളെ, ഇതൊരു ചെറിയ റോഡാണ്. അപ്പോൾ മുന്നിൽ എന്തോ ഒരു കല്യാണത്തിന്റെ എന്തോ ഒരു പരിപാടി ഉണ്ട് തോന്നണു. അതായത് ഇപ്പത്തെ കല്യാണത്തിന്റെ പരിപാടി പറഞ്ഞാൽ ചെക്കനെയും പെണ്ണിനെയും നടു റോട്ടിൽ കൂടെ നടത്തിച്ചിട്ട് കൂട്ടുകാരന്മാരെ ഒരു ഒലക്കയിലെ പരിപാടി ഉണ്ട്. എനിക്കതിനോട് തീരെ യോജിപ്പില്ല കേട്ടോ. നമ്മള് വിവാഹം എന്ന് പറഞ്ഞത് ആദ്യത്തെ അവസാനത്തെയാണ്. അപ്പൊ നമ്മള് ഒന്നാം അറിയോ, വിവരം ഇല്ലാത്തതിൻ്റെതല്ല മെയിനായിട്ട്, വിവരം കൂടിപ്പോയതിൻ്റെയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ അവര് പിന്നാലെ ഇങ്ങനെ പോവാ പറയുമ്പോൾ അത് വലിയ രസം പിടിക്കുന്ന കാര്യമല്ല. കാരണം ഇതിന്റെ ഇടയിൽ, ഇതിന്റെ മുന്നിൽ, ഇല്ല ഇതിന്റെ എൻ്റെ വണ്ടിയുടെ ബാക്കിലൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇടങ്ങാറായി പോകുന്നുണ്ടാവും. ഒരു വണ്ടി സൈഡാക്കുവോ? സൈഡാക്കാൻ പറഞ്ഞാൽ എന്താ പറയുക, അവര് ഈ വലിയ ആലാക്കിന്റെ ഗ്ലാസും പൊക്കിയിട്ടാണ് പോകുമ്പോ നമ്മൾ പിന്നെ അവര് മുമ്പിൽ നിൽക്കണം. എന്താ അറിയോ, അതൊക്കെ ഭയങ്കര മോശമുള്ള കാര്യമാണ്. ഞാൻ ഇതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ആ ചെക്കനെയും പെണ്ണിനും, ആ പെണ്ണിനൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോ. അത് കല്യാണം അതാ, ഇതാണ് കക്ഷികള്. എന്തായാലും ഷൈക്കല് കൊടുക്കാം. Hi, happy married life. Okay. അപ്പോ ഞാൻ അവർക്കൊരു കൺഗ്രാചുലേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇനിയുള്ള കല്യാണങ്ങളിൽ ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോ ഇനി ഇതിൽ മോശമായിട്ടാവുന്നാണ് ഞാൻ പറയണത്. കാരണം അതൊക്കെ ഒരു കോപ്രായാണ്. എന്താ അറിയോ, അത് വിവരമില്ലാത്തതിന്റെ പ്രശ്നമാണ്. നമ്മളൊരു വീട്ടിലൊരു പെണ്ണിനെ കൊണ്ട് വരുമ്പോ ആ പെണ്ണിനുണ്ടാവും ചില സ്വപ്നങ്ങള്. പണ്ടത്തെ കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെ വരുന്നതെന്നും ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കത് കൂടുതൽ പിന്നീട് പറയാം. ഞാൻ അവിടെ ബ്ലോക്ക് ആയപ്പോഴാണ് ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ പോകുന്നപ്പോ ഇവിടെയും ബ്ലോക്കാണ്. പിന്നെ ഈ വളവുകളിലൊക്കെ നമ്മൾ എന്തായാലും ഹോൺ അടിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോ നിങ്ങൾ ഹോൺ അടിച്ചിട്ടില്ല എന്താ അറിയോ, ഇതേമാതിരി അവരും ഹോൺ അടിക്കാതെ വരും. അപ്പൊ തെറ്റ് നമ്മളെ അടുത്താണ് അവരെ അടുത്താണ് ഒന്നും പറയരുതേ. അവിടെ എന്താ പ്രശ്നം? അവിടെ ബൈക്ക് നിൽക്കുന്നുണ്ട്. ഈ ബൈക്ക് ഒക്കെ ഈ ഒരു ആര് കോപ്പിലെ പരിപാടിയാണ്. ആരേ ബൈക്കാണത്?
ബൈക്ക് നിർത്തിയിട്ടുണ്ട് വല്ല കാളേനെ സൈഡിക്ക് കെട്ടിയ മാതിരിയാണ്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഓരോ നടപ്പുകൾ കേട്ടോ. ആർക്കും പൊതുവേ യോജിക്കണ കാര്യമല്ല. കാരണം ഇപ്പൊ ഒരാളെ പറ്റി നല്ലതല്ലേ പറയാൻ പറ്റുള്ളൂ. അവൻ ഇപ്പൊ ഞാൻ എന്നെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും രസിക്കില്ല അല്ലേ? അതേപോലെ തന്നെയാണ് ഓരോരുത്തർക്കും ഓരോ സ്വഭാവം. അത് നിങ്ങൾ നേരെ ഒരു സന്തോഷത്തിലെ ലൈഫായിട്ട് അല്ല എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാനിപ്പോ എല്ലാം തികഞ്ഞവനൊന്നും അല്ല കേട്ടോ. ഞാനിപ്പോ വലിയ തമ്പുരാന്റെ മകനൊന്നുമല്ല, അല്ലെങ്കിൽ സുജായിന്റെ മകനൊന്നുമല്ല, സേട്ടുവിന്റെ മകനുമല്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കണാണ്. ഇതൊക്കെ നമ്മുടെ നാടിന്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോ അതൊക്കെ നമ്മൾ പറഞ്ഞു തരണ്ടേ? ഇതൊക്കെയാണ് പിന്നെ ഒക്കെയാണ് നമ്മുടെ ലൈഫ്. അങ്ങനെ പോട്ടെ അല്ലേ? ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ആദ്യമായിട്ട് വരികയല്ല കേട്ടോ, നിങ്ങൾ ആദ്യമായിട്ട് കാണുമാവും. ഇത് നമ്മുടെ നായാടിക്കുന്ന് പറയും. നിങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലമുണ്ടോ ഈ ലോകത്ത്? എന്നെക്കാട്ടിലും പരിചയമുള്ളവരല്ലേ നിങ്ങള്? ശരിക്കും നമ്മുടെ നാടിനെ എനിക്കിഷ്ടമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട് പോലെ വേറൊരു നാട്ടില് നമുക്ക് സമാധാനത്തിന്റെ കാര്യം വിട്, ഒരു സന്തോഷം ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ നാടിനെ, പിറന്ന നാടിനെയും ജനിച്ച വീടിനെയും മറക്കരുത് എന്നത്ര പറയാം. ഇനിയിപ്പോ ഇത് കാണുന്നവരിപ്പോ എന്താണ് വിചാരിക്കുക. പക്ഷെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നിപ്പോ എന്റെ കസ്റ്റമേഴ്സാണ് എന്റെ വണ്ടിയിൽ കയറുന്ന ആളുകൾ. അവരെ അടുത്ത് ഞാന് പിന്നെ 3 പേരെ അടുത്ത് പറഞ്ഞു, ഞാൻ ഈ ഫ്രണ്ടിൽ ഈ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് വീഡിയോ എടുക്കാറ്. അപ്പൊ അവർ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ് എന്താണ് സംഭവം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു പിന്നെ ചാനലിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ആദ്യം എന്നോട് ഇങ്ങോട്ട് ചോദിക്കുക എന്താണ് നിങ്ങളെ ചാനലിന്റെ പേര് എന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ നാടും നഗരം എന്നാണ്, ആ Nadum nagaravum എന്നാണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ ഞാൻ അവരെ അടുത്ത് റിക്വസ്റ്റ് കൊടുത്തു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞു. ഓ അതിനെന്താന്നാ പറയുന്നത്, അവർക്കും കൂടി സന്തോഷമാണ്. എന്നാ ചില ആൾക്കാരുണ്ട്, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ചില ആൾക്കാരുണ്ട് കണ്ടു കഴിഞ്ഞാലും കൂടി ഒന്ന് ലൈക്ക് അടിക്കേ സബ്സ്ക്രൈബ് ചെയ്യേ അങ്ങനെ ഒന്നും ചെയ്യില്ല. അത് അവർക്ക് അസൂയം കൊണ്ടല്ല കേട്ടോ, ചിലപ്പോ അവര് മറക്കാവും. അങ്ങനെയാണ് 100% എല്ലാം മറവിയിലാണ് ഇപ്പൊ അവസാനിക്കുന്നത്. ഇതൊക്കെയാണ് സംഭവം. ഇനിയിപ്പൊ അതിനൊന്നും നമ്മളിപ്പോ ഒരാളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല വഴിയാണെങ്കിൽ ആ നല്ല വഴിയിലൂടെ നമ്മൾ പോവുക. ഇനിയിപ്പോ നല്ല വഴിയൊന്നും കിട്ടില്ല, ഇനിയൊക്കെ മോശം വഴികളായിരിക്കും, മോശം ചിന്തകളായിരിക്കും, ഉറപ്പായിട്ട് ഞാൻ പറയാം.